ഹായ് മക്കളെ, അപ്പോൾ ഓൺ എക്സാമിൻ്റെ റിവിഷനുമായിട്ട് പുതിയ ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം നമുക്ക്. ബയോളജിയിലെ തേർഡ് ചാപ്റ്ററിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. റെഡിയല്ലേ? ഓക്കേടാ. അപ്പോൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്ന ഫിറമോൺസിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഫിറമോൺ എന്ന് പറയുന്നത് ആശയവിനിമയത്തിനായിട്ട് ചില ജന്തുക്കൾ അല്ലെങ്കിൽ ചില ആനിമൽസ് അവരുടെ പുറത്തേക്ക് അല്ലെങ്കിൽ ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് എന്താ ഫിറമോൺ എന്ന് പറയുന്നത്. ഓക്കെ, ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന ഒരു രാസവസ്തുവാണ് എന്താ ഫിറമോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫിറമോൺ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മീഡിയം ആയാലും മലയാളം മീഡിയം ആയാലും സെയിം വേർഡ് തന്നെയാണ് ഫിറമോൺസ്. അതായത് ആശയവിനിമയത്തിനായിട്ട് ചില ആനിമൽസ്, ചില ജന്തുക്കൾ പുറത്തേക്ക് സറൗണ്ടിങ്സിലേക്ക് ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽ സബ്സ്റ്റൻസിനെ പറയുന്ന പേരാണ് എന്താ ഫെറമോൺസ് എന്ന് പറയുന്നത്. ഇനി ഈ ഫെറമോൺസ് ഈ ജന്തുക്കൾക്ക് അല്ലെങ്കിൽ ഈ ഒരു ആനിമൽസിന് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഹെൽപ്പാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഹെൽപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it help in the attracting mates, അവരുടെ ഇണയെ കണ്ടെത്താനായിട്ട്, ഇണയെ ആകർഷിക്കാനായിട്ട് എന്ത് ഈ ഫെറമോൺസ് സഹായിക്കുന്നുണ്ട്. രണ്ടാമത് informing the availability of food, ഫുഡിൻ്റെ അവൈലബിലിറ്റി, ഭക്ഷണത്തിൻ്റെ ലഭ്യത അറിയിക്കാനായിട്ട് ഈ ഫെറമോൺസ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയുന്ന സഞ്ചാരപാത, അവരുടെ ട്രാവൽ ചെയ്യുന്ന ഒരു പാത്തില്ലേ, അതിന് വേണ്ടിയിട്ട് ആ ഒരു വഴി അറിയാൻ വേണ്ടിയിട്ട് ഈ ഫെറമോൺസ് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവരെ. പിന്നെ നാലാമതായിട്ട് പറയുന്നത് സിഗ്നൽ ഇൻ ഡേഞ്ചറസ്, അതായത് അപകട സാധ്യതകൾ നേരത്തെ അറിയിക്കാനായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫിറമോൺസ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫിറമോൺസ് എന്ന് വെച്ചാൽ എന്താണ്? ആ ചില ആശയവിനിമയത്തിനായിട്ട് ചില ജന്തുക്കൾ, ചില ആനിമൽസ് ചുറ്റുപാടിലേക്ക് സ്രവിക്കുന്ന കെമിക്കൽ സബ്സ്റ്റൻസിന് പറയുന്ന പേരാണ് ആ ഫിറമോൺസ് എന്ന് പറയുന്നത്. ഇനി ഇതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് the musk on in the musk deer, അതായത് കസ്തൂരിമാനിലെ കസ്തൂരി, അതെന്താണ് ഒരു ഫിറമോണിന് എക്സാമ്പിൾ ആണ്. അതുപോലെ തന്നെ civetone in the civet cat, അതായത് വെരികിലെ സിവറ്റോൺ എന്ന് പറയുന്ന സംഭവം എന്താണ്, ഒരു ഫിറമോൺസിന് എക്സാമ്പിൾ ആണ്. അതുപോലെ തന്നെ പെൺ പട്ടുനൂൽ ശലഭത്തിലെ ബോബിക്കോൾ, അതും എന്താണ് നമ്മുടെ ഈ ഫിറമോൺസ് എന്ന് പറയുന്നതിൻ്റെ എക്സാമ്പിൾ ആയിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫിറമോണ ഫിറമോണുകൾ എന്ന് പറഞ്ഞാൽ ആശയവിനിമയത്തിനായിട്ട് ചില ജന്തുക്കൾ, ചില ആനിമൽസ് ചുറ്റുപാടിലേക്ക് അല്ലെങ്കിൽ സറൗണ്ടിങ്സിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്രവിക്കുന്ന രാസവസ്തുക്കൾ അല്ലെങ്കിൽ കെമിക്കൽ സബ്സ്റ്റൻസിനെ പറയുന്ന പേരാണ് എന്താ ഫിറമോണുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫിറമോണുകളെ കുറിച്ചിട്ട്. ഇത് സാധാരണയായിട്ട് ചോദിച്ച് കാണാറുണ്ട്, അപ്പോൾ നിങ്ങളിത് വിട്ട് കളയരുത്, ചെറിയ ടോപ്പിക്കാണെന്ന് എഴുതി കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് നെക്സ്റ്റ് സസ്യ ഹോർമോണുകൾ അഥവാ പ്ലാന്റ് ഹോർമോൺ. ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സസ്യ ഹോർമോൺ അല്ലെങ്കിൽ പ്ലാന്റ് ഹോർമോൺ എന്ന് പറയുന്നത്. മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിൽ എനിക്ക് തോന്നുന്നു ഇതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് ടൈം എന്തായാലും കണ്ടെത്തണം, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ മിസ് എന്തായാലും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റ് ഹോർമോൺസുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ്? ജിബറിലിൻ, ഓക്സിൻ, അതുപോലെ തന്നെ abscisic acid, cytokinin, ethylene. Okay, ഈ അഞ്ച് ഹോർമോൺസുകളാണ് നമ്മുടെ പ്ലാന്റ് ഹോർമോണിൽ വരുന്നത്. മലയാളം മീഡിയവും ഈ നെയിം തന്നെയാണ് കേട്ടോ. ഏതൊക്കെയാണ്? Gibberellin, Auxin, cytokinin, abscisic acid and ethylene. ഈ അഞ്ചെണ്ണമാണ് പ്ലാന്റ് ഹോർമോൺസിൽ വരുന്നത്. ഇനി നമുക്കിത് ഓരോന്നിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. യെസ്, ഫസ്റ്റ് നമുക്ക് ജിബറലിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ജിബറലിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ stimulate break down of stored food into facilitate germination. അതായത് സമൃദ്ധാഹാരം അല്ലെങ്കിൽ ഒരു കടല അല്ലെങ്കിൽ ഒരു പരിപ്പ്, പരിപ്പ് വേണ്ട, കടല, പയറ് അല്ലെങ്കിൽ വിത്തില്ലേ, ആ വിത്ത് മുളയ്ക്കാനായിട്ട് സഹായിക്കുന്ന, അതായത് ആ ഒരു സീഡ് പയറ് പൊട്ടിയിട്ട് അതിൽ നിന്നൊരു മുള വരുന്നില്ലേ, അതിനു വേണ്ടി സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? നമ്മുടെ ജിബറിൽ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഈ പറയുന്ന വിത്തിൽ നിന്ന് എന്ത് മുളയ്ക്കാനായിട്ട്, ആ ചെടി മുളയ്ക്കാനായിട്ട് സഹായിക്കാൻ, ജെർമിനേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ഏത്? ജിബറിൽ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ സ്റ്റാർട്ടിങ് ഘട്ടത്തിൽ, ഒരു ചെടി വളരുന്നതിൻ്റെ ആ ഒരു വിത്ത് മുളയ്ക്കുന്നതിൻ്റെ ഘട്ടത്തിൽ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഏത്? ജിബറിൽ എന്ന് പറയുന്നത്. അത് മാത്രമല്ല അതിൻ്റെ ജോലിയായിട്ട് വരുന്നത് ഇല ഇല ഫോം ചെയ്യുന്നതിനായിട്ട്, അതായത് സ്പ്രൗട്ടിങ് ഓഫ് ലീവ്സ്, അല്ലെങ്കിൽ മലയാളത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, ഇല വിരിയുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഈ പറയുന്ന ജിബറലിൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ജോലികളാണ് ജിബറലിനുള്ളത്. ഏതൊക്കെയാണ്? ഒന്നാമത്തേന്ന് വെച്ചാൽ വിത്ത് മുളയ്ക്കുന്നതിന്, അതായത് ഒരു ചെടി ആ ഒരു വിത്തിൽ നിന്ന് മുളച്ച് പുറത്തേക്ക് വരാനായിട്ട് ആരാണ് സഹായിക്കുന്നത്? നമ്മുടെ ജിബറലിനാണ്. അത് മാത്രമല്ല ഇല വിരിയുന്നതിനും സ്പ്രൗട്ടിങ് ഓഫ് ലീവ്സ് അതിനും സഹായിക്കുന്നത് ആര് തന്നെയാണ്? നമ്മുടെ ഈ പറയുന്ന ജിബറലിനാണ്. നെക്സ്റ്റ് ഓക്സിൻ, അതായത് ഇങ്ങനെ മുളച്ച് ആ ചെടിയിലേക്ക് വിരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെല്ലിൻ്റെ ഗ്രോത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിൻ. സെൽ ഗ്രോത്തിന് മാത്രമല്ല സെല്ലിൻ്റെ ഇലോങ്ങേഷൻ, അതായത് കോശം ദീർഘീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സെല്ല് ഇലോങ്ങേഷൻ സംഭവിക്കുക, അതായത് നീളണ്ടേ, നമ്മുടെ ചെടി വളരണ്ടേ, തണ്ട് വലുതാവണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഹോർമോണാണ് ഇത് ഓക്സിൻ എന്ന് പറയുന്നത്. സെല്ലിൻ്റെ ഗ്രോത്തിന്, കോശത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെൽ ഇലോങ്ങേഷൻ, സെല്ല് നീളം വെക്കുക അല്ലെങ്കിൽ കോശം ദീർഘീകരിക്കുക, അതിനുവേണ്ടി സഹായിക്കുന്നുണ്ട്. മൂന്നാമത് promoting the growth of terminal buds, അതായത് അഗ്രഭാഗങ്ങളൊക്കെ വലുതാകാനായിട്ട്, ആ അഗ്രഭാഗമില്ലേ, അതായത് ടെർമിനൽ ബഡ്സ്, അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രോത്തിന് വേണ്ടിയിട്ട് ആരാണ് സഹായിക്കുന്നത്? ഈ പറയുന്ന ഓക്സിനാണ് സഹായിക്കുന്നത്. അതായത് ഗ്രോത്ത് ആണ് ഓക്സിൻ്റെ മെയിൻ കാര്യം. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല ഒരു ലാസ്റ്റത്തെ ഒരു ഫംഗ്ഷനും കൂടി ഉണ്ട് നമ്മുടെ ഓക്സിന്, ഫ്രൂട്ടിൻ്റെ ഫോർമേഷൻ, അതായത് ഫലം രൂപീകരിക്കുന്നതിനും ആര് തന്നെയാണ് സഹായിക്കുന്നത്? നമ്മുടെ ഈ പറയുന്ന ഓക്സിൻ തന്നെയാണ് സഹായിക്കുന്നത്. അപ്പോൾ മിസ്സ് ഒരു പ്രാവശ്യം കൂടി പറയാം, ഓക്സിന് നാല് ജോലികളാണുള്ളത്. ഒന്നാമത്തെ ജോലി എന്താണ്? സെൽ ഗ്രോത്ത്, കോശത്തിൻ്റെ വളർച്ച. രണ്ടാമത്തത് സെൽ ഇലോങ്ങേഷൻ, അതായത് കോശം എന്ത് ചെയ്യുക? ദീർഘിപ്പിക്കുക, അതായത് വലുതാവുക. മൂന്നാമതായിട്ട് വരുന്നത് അഗ്രഭാഗങ്ങളിൽ എന്ത് ചെയ്യുക? അതിൻ്റെ വളർച്ചയെ സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ഈ പറയുന്ന ഈ ഓക്സിനാണ്. ലാസ്റ്റ് വരുന്ന എന്താണ്? ഫ്രൂട്ട് ഫോർമേഷൻ, ഫലം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആര് സഹായിക്കുന്നുണ്ട്? നമ്മുടെ ഓക്സിൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ വളർച്ചയിൽ സഹായിക്കുന്ന ഒരാളാണ് ഓക്സിൻ എന്ന് പറയുന്നത്. അതുമാത്രമല്ല ഈ പ്ലാന്റ് വലുതായി കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്രൂട്ട് ഫോം ചെയ്യുന്നതിനും ആര് തന്നെയാണ് സഹായിക്കുന്നത്? നമ്മുടെ ഓക്സിൻ തന്നെയാണ് സഹായിക്കുന്നത്. ഇനി സൈറ്റോകൈനിൻ. സൈറ്റോകൈനിനാണ് അടുത്ത ഹോർമോണായിട്ട് വരുന്നത്. ആ ഹോർമോണും ഏകദേശം ഓക്സിൻ്റെ പോലെ തന്നെയാണ്. അതായത് ഓക്സിൻ സെൽ ഗ്രോത്തിന് സഹായിക്കുന്നുണ്ടല്ലോ, അതുപോലെ സൈറ്റോകൈനിൻ എന്തിന് സഹായിക്കുന്നുണ്ട്? ഈ കോശത്തിൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ സെൽ ഗ്രോത്തിന് സഹായിക്കുന്നുണ്ട്. രണ്ടാമത് പറയുന്നത് cell division and cell differentiation ആണ് പറയുന്നത്. അതായത് സെല്ലിൻ്റെ ഡിവിഷൻ, സെല്ല് കോശ വിഭജനത്തിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പല സെല്ലായിട്ട് മാറാനായിട്ട്, അതായത് ഇപ്പോൾ റൂട്ടിന് എന്ന് പറയുന്ന ഭാഗമാകാൻ, അല്ലെങ്കിൽ സ്റ്റെം എന്ന് പറയുന്ന ഭാഗമാകാൻ, അല്ലെങ്കിൽ പാരങ്കൈമ, കോളങ്കൈമ, സ്ക്ലീറങ്കൈമ എന്നുള്ള ടിഷ്യൂസ് ഒക്കെ ഇല്ലേ, അതായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ഈ പറയുന്ന സൈറ്റോകൈനിനാണ്. ഓക്കെ, അപ്പോൾ സൈറ്റോകൈനിൻ്റെ ജോലികൾ എന്തൊക്കെയാണ്? സെൽ ഗ്രോത്ത് ഉണ്ട്, അതുപോലെ സെൽ ഡിഫറൻസിയേഷൻ ഉണ്ട്, സെൽ ഡിവിഷൻ ഉണ്ട്. ഈ മൂന്നെണ്ണമാണ് നമ്മുടെ ഈ പറയുന്ന സൈറ്റോകൈനിൻ്റെ ജോലിയായിട്ട് വരുന്നത്. കോശ വളർച്ച, കോശ വിഭജനം, കോശ വൈവിധ്യവൽക്കരണം, ഇതൊക്കെയാണ് സൈറ്റോകൈനിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ജോലി. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഞാൻ മൂന്ന് ഹോർമോൺസിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ മൂന്ന് ഹോർമോൺസും വളർച്ചയെ സഹായിക്കുന്ന ഹോർമോൺസ് ആണ്. ഏതൊക്കെയാണ്? ജിബർലിൻ ആയിക്കോട്ടെ, ഓക്സിൻ ആയിക്കോട്ടെ, സൈറ്റോകൈനിൻ ആയിക്കോട്ടെ, ഇവ മൂന്നും എന്താണ്? വളർച്ചയെ സഹായിക്കുന്ന ഹോർമോണാണ്. ഇനി ബാക്കി താഴെ കിടക്കുന്ന രണ്ട് ഹോർമോൺസിൽ ഏതൊക്കെയാണ്? യെസ്, അബ്സിസിക് ആസിഡും എത്തിലിനും. അവരുടെ ജോലി നമുക്ക് നോക്കാം. അവർ ഗ്രോത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതല്ല. അബ്സിസിക് ആസിഡ് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. Dormancy of embryo and dropping of ripening leaves and fruits. അതായത് നമ്മുടെ ഫ്രൂട്ട്സ് ആയാലും ലീഫ് ആയാലും അത് കൊഴിഞ്ഞു പോകുന്നതിന്, അതായത് പൊഴിഞ്ഞു വീഴില്ലേ, അതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ആര്? Abscisic acid. Okay, ഭ്രൂണത്തിന്റെ സുപ്താവസ്ഥ, ഡോർമൻസി ഓഫ് എംബ്രിയോ എന്ന് വെച്ചാൽ ഭ്രൂണത്തിന്റെ സുപ്താവസ്ഥ, അതും അതിൻ്റെ ഒപ്പം എന്തുണ്ട്? നമ്മുടെ ലീവ്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും പൊഴിഞ്ഞു വീഴുന്നതിനെ സഹായിക്കുന്നതാണ് ആര്? അബ്സിസിക് ആസിഡ് എന്ന് പറയുന്നത്. ഓക്കെ ആയില്ലേ? ഇനി നെക്സ്റ്റ് എത്തിലിൻ ആണ്. എത്തിലിനും എന്ത് തന്നെയാണ്? നമ്മുടെ ഈ പറയുന്ന ലീവ്സ് ആയാലും ഫ്രൂട്ട്സ് ആയാലും കൊഴിഞ്ഞു വീഴുന്നതിനും സഹായിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പഴുക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതായത് ഫലം രൂപീകരിക്കുന്നതിന്, അത് പഴുത്ത് പാകമാകുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സസീവ് എമൗണ്ട് ഓഫ് എത്തിലിൻ വന്ന, എത്തിലിൻ്റെ ഒരളവ് കൂടിക്കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? അത് പൊഴിച്ചു കളയുന്നതിനും സഹായിക്കുന്നത് ആര് തന്നെയാണ്? എത്തിലിൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത മൂന്ന് മുകളിൽ കിടക്കുന്ന മൂന്ന് ഹോർമോൺസും എന്താണ്? വളർച്ചയെ സഹായിക്കുന്നതാണ്. മറ്റേതെന്താണ്? പൊഴിച്ചു കളയുന്നതിന്, ഇലയും അതുപോലെ തന്നെ പഴങ്ങളെയും പൊഴിച്ചു കളയുന്നതിന് അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോകുന്നതിനെ സഹായിക്കുന്നതാണ് അബ്സിസിക് ആസിഡും എത്തിലിനും. എത്തിലിൻ പിന്നെ എന്തും കൂടി ചെയ്യുന്നുണ്ട്? Ripening of leaves and fruits. അതായത് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ലീവ്സും റൈപ്പനിങ്, അതായത് പഴുക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഈ പ്ലാന്റ് ഹോർമോൺസ് അല്ലെങ്കിൽ സസ്യ ഹോർമോൺസ് എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകും. അപ്പം നന്നായി പഠിക്കുക, ഇതിൻ്റെ പേരൊക്കെ തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കുക. പിന്നെ ഈ ഓർഡർ മറക്കണ്ട കേട്ടോ. ആദ്യത്തെ മുകളിലത്തെ ആ മൂന്നെണ്ണം ഇല്ലേ, ആ മൂന്നെണ്ണം എന്താണ്? വളർച്ചയെ സഹായിക്കുന്നതും താഴെയുള്ളത് എന്താണ്? പൊഴിച്ചു കളയുന്നതിന് സഹായിക്കുന്നതുമാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പം പിന്നെ അടുത്ത ടോപ്പിക്ക് നമ്മുടെ പ്ലാന്റ് ഒരു ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്, അതായത് അഞ്ച് ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ എന്തുണ്ട്, ഇത് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ആ ഹോർമോണ് പ്ലാന്റ് ചെയ്യുന്ന ഫങ്ഷൻ ആയിരിക്കില്ല ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പഠിക്കുന്നത്. കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന ആദ്യത്തെ ഹോർമോൺ നമ്മളുണ്ടാക്കുന്ന കേട്ടോ, നമ്മളുണ്ടാക്കുന്ന ആർട്ടിഫിഷ്യലി പ്ലാന്റ് ഹോർമോണാണ്. അത് ഫസ്റ്റ് ഓക്സിനാണ്. ഓക്സിൻ എന്തിനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്തൊക്കെയാണ് ഈ ഓക്സിനെ കൊണ്ട് ഗുണം ഉള്ളതെന്ന് നമുക്ക് നോക്കാം. Okay, it is used in the agricultural field to prevent the dropping of premature fruits. അതായത് പാകമാകാതെ ഫ്രൂട്ട് വീണു പോകാറില്ലേ, അതപ്പോൾ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ പ്രീമേച്ചർ ആയിരിക്കുന്ന ഫ്രൂട്ട് കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയിരിക്കുന്ന ഓക്സിൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ used for sprouting of root, അതായത് വേര് മുളയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഓക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ, ആർട്ടിഫിഷ്യലി ഓക്സിൻ കേട്ടോ, ശരിക്കുള്ള ഓക്സിൻ അല്ല, ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയിരിക്കുന്ന ഓക്സിൻ വേര് മുളയ്ക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അതുപോലെ കളയെ നശിപ്പിക്കുക, used as a weedicide. Weed weeds എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ വരാറില്ലേ, അതായത് നമ്മുടെ കൃഷി ഇടത്തിലെ എല്ലാ വളങ്ങളും അതുപോലെ എല്ലാ സംഭവങ്ങളും വലിച്ചെടുക്കാനായിട്ട് ചെറിയ ചെറിയ ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകളും ചെടികളൊക്കെ മുളച്ചു വരും. അതിനെയാണ് കള എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വീടെന്ന് പറയുന്നത്. അതിനെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ ഓക്സിൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓക്സിന് മൂന്ന് ഫംഗ്ഷനാണുള്ളത്. ഒന്നാമത്തെ എന്താണ്? പ്രീമെച്വർ ആയിരിക്കുന്ന ഫ്രൂട്ട് പാകമാകാനായിട്ട്, സോറി വീണ് പോകാതിരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. പ്രീമച്ചർ ഫ്രൂട്ട് നിലത്ത് വീണ് പോകാതെ, അതായത് പാകമാകുന്നതിന് മുമ്പ് പൊഴി പൊഴിയാതിരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. രണ്ടാമത് പറയുന്നത് വിത്ത് വേര് മുളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മൂന്നാമത് എന്താണ് പറഞ്ഞത്? വീഡിസൈഡായിട്ട്, അതായത് കളനാശിനിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആർട്ടിഫിഷ്യൽ ഉണ്ടാ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് ജിബർലിൻസ്. ഓക്കെ, ഇത് ശരിക്കുള്ള പ്ലാന്റ് ഉണ്ടാക്കുന്ന ജിബർലിൻ്റെ ഫംഗ്ഷൻ ആയിരിക്കില്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ used for increasing fruit size and grapes, fruit size in grapes and apple. നമ്മുടെ ആപ്പിളും മുന്തിരിയുടെയൊക്കെ സൈസ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ജിബറിൽ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഹോർമോൺ. അതായത് നമ്മൾ ഏറ്റവും വലുത് നോക്കിയിട്ടല്ലേ വായിക്കൂ വാങ്ങിക്കുള്ളൂ. മുന്തിരി ആയാലും ഏറ്റവും വലുത് നോക്കി നമ്മൾ എടുക്കും, അതുപോലെ തന്നെ ആപ്പിൾ ആണെങ്കിൽ ഏറ്റവും വലുത് നോക്കി എടുക്കും. അപ്പോൾ അതിനകത്ത് എന്താണ്? യെസ്, ജിബറിൽ എന്ന് പറയുന്ന ഹോർമോൺ അടിച്ചിട്ടാണ് ആ സംഭവം വന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സൈസ് ഇൻക്രീസ് ചെയ്യണം. ഏതിൻ്റെയൊക്കെ? ഗ്രേപ്സ്, മുന്തിരിയുടെയും അതുപോലെ തന്നെ ആപ്പിളിൻ്റെയും ഫ്രൂട്ടിൻ്റെ വലിപ്പം, അതായത് ആ ഒരു പഴത്തിൻ്റെ വലിപ്പം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ജിബർലിൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ used for preventing ripening of fruit to assist marketing. മാർക്കറ്റിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഫലങ്ങൾ പഴുക്കുന്നതിനെ തടയുന്നു. സാധാരണ ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാങ്ങയാണെങ്കിൽ മാക്സിമം ഇപ്പോൾ പറിച്ച് പഴുത്ത മാങ്ങയാണ്, അത് പറിച്ചു ഒരു മൂന്നാല് ദിവസം ഇരിക്കും, നാലാമത്തെ ദിവസം അത് ചീഞ്ഞു പോകും. അങ്ങനെയല്ലേ സാധാരണ ചെയ്യാറ്? പക്ഷേ അങ്ങനെയുള്ള സംഭവം കടയിലിരുന്ന് അവർക്ക് ഭയങ്കര നഷ്ടമല്ലേ, ആരും വാങ്ങിച്ചില്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ അത് തടയാനായിട്ട് നമ്മുടെ ജിബറിൽ ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇത്? ഈ ഹോർമോൺ കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അത് പഴുക്കാതെ അങ്ങനെ ഇരുന്നോളും. നമുക്കാണെങ്കിൽ അങ്ങനെ പഴുക്കാത്ത ചീയാത്ത അങ്ങനത്തെ സംഭവമാണ് ഇഷ്ടം. പക്ഷേ എന്താ സംഭവം? അത് ഈ പറയുന്ന ജിബറിൽ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഹോർമോൺ അടിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അതെപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, ഓവറായിട്ട് പഴുത്തു പോകില്ല. ഓക്കെ, അപ്പോൾ ജിബറിൽ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗ്രേപ്സിൻ്റെയും ആപ്പിളിൻ്റെയും സൈസ് കൂട്ടുന്നതിനും അതുപോലെ തന്നെ ഓവറായിട്ട് നമ്മുടെ ഫ്രൂട്ട് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നത് ആരാണ്? ഈ പറയുന്ന ജിബറലിനാണ്. ഇനി നെക്സ്റ്റ് എത്തിലിനാണ്. എത്തിലിൻ സാധാരണയായിട്ട് പൈനാപ്പിൾ പ്ലാന്റിൽ ഒരേ ടൈമിൽ ഫ്ലവറിങ്, അതായത് ഒരേ ടൈമിൽ പുഷ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എത്തിലിൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ the ripening of tomato, lemon, orange, അതായത് ചെറുനാരങ്ങ ആയിക്കോട്ടെ, തക്കാളി ആയിക്കോട്ടെ, ഓറഞ്ച് ആയിക്കോട്ടെ, ആ പഴങ്ങൾ പഴുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ആര് ആരെ യൂസ് ചെയ്യുന്നുണ്ട്? എത്തിലിൻ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഹോർമോണിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് നെക്സ്റ്റ് കേട്ടോ, അടുത്തത് ഈ പറയുന്ന എത്തിലിൻ എത്തിഫോൺ എന്ന് പറയുന്ന എത്തിഫോൺ എന്ന് പറയുന്ന ഒരു ദ്രാവക രൂപത്തിലാണ് മാർക്കറ്റിൽ നമ്മൾ വാങ്ങുന്നത്. ഇത് സാധാരണ റബ്ബറിന് യൂസ് ചെയ്യുന്നുണ്ട്. റബ്ബറിന് യൂസ് ചെയ്യുമ്പോൾ റബ്ബറിലെ പാലിൻ്റെ ഉൽപ്പാദനം, ആ ലാക്ടസിൻ്റെ പ്രൊഡക്ഷൻ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനും ആര് യൂസ് ചെയ്യുന്നുണ്ട്? എത്തിലിൻ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഹോർമോണിനെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റ് അബ്സസിക് ആസിഡാണ്. അബ്സസിക് അബ്സസിക് ആസിഡ് എന്ന് പറയുന്ന ആ ഒരു ആർട്ടിഫിഷ്യൽ ഹോർമോൺ എന്തിനു വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്? It used for harvesting fruits at the same time. അതായത് ഒരേ സമയത്ത് വിളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അബ്സസിക് ആസിഡ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ ശ്രദ്ധിക്കുക, ആർട്ടിഫിഷ്യൽ ഹോർമോൺസും അതുപോലെ പ്ലാന്റ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസിൻ്റെ പേരൊന്നായിരിക്കും, പക്ഷേ ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ് ഹോർമോൺസിൻ്റെ ഫങ്ഷൻസ് വേറെയും അതുപോലെ പ്ലാന്റ് സെക്രീറ്റ് ചെയ്യുന്ന ആ ഹോർമോൺസിൻ്റെ ഫങ്ഷൻസും രണ്ടും രണ്ടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുക, ഇതെന്തായാലും എക്സാമിന് വരും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക, എക്സാമൊക്കെ നന്നായിട്ട് എഴുതുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റ.